ഈ വാട്സാപ്പ് വന്നേ പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ സാധ്യത വളരെ നന്നായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നല്ലതാണ്. കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പുകൾ അല്ലേ? പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന ആളുകളുമായിട്ട് എന്തെങ്കിലും തരത്തിലൊരു കമ്മ്യൂണിക്കേഷൻ, വീട്ടിലൊരു വിശേഷം നടന്നാൽ, നമ്മളെ വീട്ടിലൊരു വിശേഷം നടന്നാൽ, നമ്മുടെ കുടുംബത്തിലൊരു മരണം ഉണ്ടായാൽ, നമ്മുടെ കുടുംബത്തിൽ ഒരു നിക്കാഹ് നടക്കാൻ പോകുന്ന സമയത്ത്, നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞു ജനിച്ച സമയത്ത്, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും പരീക്ഷ പാസ്സായ സമയത്ത്, അതൊക്കെ നമുക്ക് കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും അറിയും അല്ലേ? ഇടയ്ക്കൊന്ന് നമ്മൾ ഒരു വോയിസ് നമ്മുടെ കുടുംബ ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ ദൂരെയുള്ള ആളുകൾ നമ്മുടെ വോയിസ് കേട്ടിട്ട് അടുത്ത് നിൽക്കുന്നൊരു പ്രതീതി ഉണ്ടാവും അല്ലേ? ഒരു മഹലിൽ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. മഹലത്തിലെ ഗ്രൂപ്പ് എന്തിന്? മഹല്ല് ജമാഅത്തിൽ നടക്കുന്ന ഇതേപോലുള്ള മരണം അറിയിക്കാൻ വേണ്ടിയിട്ട്, പള്ളിയുടെ മദ്രസയുടെ ഒക്കെ വരിസംഖ്യ പിരിക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലുമൊക്കെ മാസത്തിലോ ആഴ്ചയിലോ നടക്കുന്ന പ്രോഗ്രാമുകളുടെ അനൗൺസ്മെന്റിന് വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് ഈ ഗ്രൂപ്പ് നല്ലതാണ്. പോസിറ്റീവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഗ്രൂപ്പാണ്. ഈ ഇടക്ക് തെക്കൻ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള ഒരാൾ ഇതേപോലുള്ളൊരു സദസ്സിൽ 40 മിനിറ്റ് ഒരു പ്രഭാഷണം നടത്തി. ആ 40 മിനിറ്റിൽ ഒരു 10 മിനിറ്റ് സമയത്തോളം ഈ വാട്സാപ്പിൻ്റെയും വാട്സാപ്പ് ഗ്രൂപ്പുകളുടെയും ഉപയോഗത്തെക്കുറിച്ചും ദുരുപയോഗത്തെക്കുറിച്ചൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് ഒരു 4-5 മിനിറ്റുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ആൾക്കെതിരെ പരസ്യ വിചാരണയൊക്കെ നടന്നിരുന്നു. ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് ആൾ പ്രസംഗിച്ചത് മുഴുവൻ കേട്ട് നോക്കി 40 മിനിറ്റ്. ആള് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. ആള് സബ് ഇൻസ്പെക്ടറായിരിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ ആള് തീർപ്പാക്കിയ കുറെ കേസുകളെ കുറിച്ചും ആളെടുത്ത് വന്ന കുറെ പരാതികളെ കുറിച്ചുമൊക്കെയാണ് ആള് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. വളരെ കാര്യമായിട്ടുള്ള കാര്യമാണ്. വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ പ്രാധാന്യം, ഉപയോഗം ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ പല ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. അതിലൊന്നാണ് 5ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവരുടെ ഗ്രൂപ്പ്. ഇപ്പം അഞ്ചൊന്നുമല്ല, ഇപ്പം 3ാം ക്ലാസ്സും 1ാം ക്ലാസ്സും ഒക്കെ ഉണ്ട്. 10ാം ക്ലാസ് ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള കുറേ ഗ്രൂപ്പുകൾ. നല്ല രസാ. 1984-ലാണ് ഞാൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്നത്. 1984-ല് 41 വർഷമായി.
ഷാഫി മൗലവി എൻ്റെ പ്രായം കണക്കൂട്ടുന്നു. ഷാഫി ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ബയോളജിക്കൽ ഏജ് അല്ല, മാനസികമായിട്ടുള്ള വയസ്സാണ്. ഓക്കെ, നിങ്ങളെക്കാട്ടും ചെറുപ്പം ഞാൻ. 41 വർഷമായി ഞാൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിട്ട്. ഈ ഇടക്ക് എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. എന്നെ അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വാട്സാപ്പിലൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്യാൻ പറ്റില്ല, ഇൻവിറ്റേഷൻ അയക്കാനേ പറ്റൂ. ഞാൻ ഇൻവിറ്റേഷൻ റിസീവ് ചെയ്തില്ല. അതിൻ്റെ അഡ്മിൻ 2-3 തവണ എന്നെ വിളിച്ച് പറഞ്ഞു, നീ ഒന്ന് ആഡാകും. ഞാൻ ആഡായി, 2-3 ദിവസം കൊണ്ട് ലെഫ്റ്റായി. ഇപ്പം ഇല്ലത്. എന്താ സംഭവിക്കുന്നറിയോ പ്രിയപ്പെട്ടവരെ? നമ്മൾ ആ ഗ്രൂപ്പിൽ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സെങ്ങോട്ടേക്ക് പോവും? പറയൂ പറയൂ. ആ ഒരു പ്രായത്തിലോട്ടേക്ക് പോവും. ആ ഒരു പ്രായത്തിലോട്ടേക്ക് പോവും. അന്നത്തെ തമാശകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്, അന്നത്തെ അനുഭവങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ പ്രായത്തിലൊക്കെ നമുക്ക് ചെറിയ തരത്തിലെങ്കിലുള്ളൊരു ചുറ്റിക്കളികൾ ഉണ്ടാവും. ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ശരിയല്ല? ഉണ്ടാവും, ഉണ്ടാവൂലേ? ഉണ്ടാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിൽ ആ ചുറ്റിക്കളികളൊക്കെ പറയും. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുഞ്ഞുമക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, മുതിർന്ന ആളുകൾ അന്ന് പറയാൻ വെച്ച പല കാര്യങ്ങളുണ്ടാവും. അന്ന് പലരോടും പറയാൻ വെച്ച, ബാക്കി പറയുന്നുണ്ട്, അന്ന് പലരോടും പറയാൻ വെച്ച പല കാര്യങ്ങളും ഉണ്ടാവും. അത് പരസ്യമായിട്ട് ഗ്രൂപ്പിൽ പറയാൻ പറ്റുമോ? ഇല്ല. അന്നേരം നമ്മൾ എന്ത് ചെയ്യും? ആരോടാണോ പറയേണ്ടത് ആൾക്കൊരു ഡിറക്ട് മെസ്സേജ്, ഹായ്, അപ്പൊ അവിടുന്ന് ഹോയ്. ആ 2-3 ദിവസം തന്നെയായിരിക്കും ഹായ് ഹോയ്, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അല്ല ദിവസം, ഒരു ദിവസം തേനീച്ചയുടെ പടം ഗുഡ് മോർണിംഗ്, പിറ്റേ ദിവസം ചെമ്പരത്തിയുടെ പടം ഗുഡ് മോർണിംഗ്. അങ്ങനെ ഒരു 4-5 പറവകളും പിന്നെ ഒരു 4-5 പൂക്കളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രാവിലെ എഴുന്നേറ്റാൽ ചായ കുടിച്ചോ? ഇവൻ അലാം വെച്ച് നിൽക്കുക, അലാം വെച്ച് നിൽക്കുക. എന്തിനു വേണ്ടിയിട്ട്? ചായ കുടിച്ചോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയാകുമ്പോൾ ലഞ്ച് കഴിഞ്ഞു, വൈകുന്നേരം വീണ്ടും. എന്തൊരു ശുഷ്കാന്തി. ഇവിടെ പെറ്റ ഉമ്മ 3 ദിവസമായി ആ മരുന്ന് തീർന്നിട്ടൊന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് പറയുന്നു. ഇന്ന് കൊണ്ടുവരാം, ഇപ്പം കൊണ്ടുവരാം. ആ പോക്കറ്റിൽ തന്നെ ചീട്ടുണ്ട്. അവിടുന്ന് മൊബൈൽ എടുത്തിട്ട് ചോദിക്കുന്നത് ചായ കുടിച്ചു, സ്നാക്സ്. അപ്പൊ അപ്പുറത്തുനിന്ന് ഒരു ചിക്കൻ റോൾ, ബർഗർ. അപ്പൊ ഇപ്പുറത്തുനിന്ന് പാർലേജി രണ്ടെണ്ണം.
അപ്പൊ ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ അവിടുന്ന് ഒരു സാഡ് ഇമോജി, ഇങ്ങനെ കരയുന്ന പോലത്തെ ഇമോജി. അപ്പൊ ഇപ്പുറത്ത് what happened? Biscuit ചായയിൽ മുക്കി, ബിസ്ക്കറ്റ് കാണുന്നില്ല. അപ്പൊ ഇവിടുന്ന് how sad, അപ്പൊ അവിടുന്ന് how sad. Ground ഒരുങ്ങി കിട്ടി, ഗ്രൗണ്ട് ഒരുങ്ങി കിട്ടി. ഇനി അന്ന് പറയാൻ വെച്ച് പറഞ്ഞൂടെ. പിന്നെ ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഒരു ഫാന്റസി വേൾഡിലാണ് ഇവരെ പിന്നുള്ള ചാറ്റിങ്. റിയൽ വേൾഡിലായിരിക്കില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ SI സൂചിപ്പിച്ചത്. ഒരു വർഷം കൊണ്ട് 40 കേസുകളിൽ ആൾക്കാർ ഇടേണ്ടി വന്നത്. അദ്ദേഹം സബ് ഇൻസ്പെക്ടറായിരിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ ഒരൊറ്റ വർഷം കൊണ്ട് അദ്ദേഹത്തിന് ഇടപെടേണ്ടി വന്നത് 40 കേസുകളിലാണ്. ഇതെല്ലാം പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പുകളിലുള്ള കേസാണ്. അത്ര ആലോചിച്ച് നോക്കിയേ. ആ സ്റ്റേഷനിൽ മാത്രമല്ലല്ലോ ഈ പൂർവ്വ വിദ്യാർത്ഥികളുള്ളത്. വലിയ പ്രശ്നമാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പൊതു ഗ്രൂപ്പുകളുണ്ടല്ലോ, ഉസ്താദുമാർ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടെ തുടങ്ങുന്ന പൊതു ഗ്രൂപ്പുകളുണ്ടല്ലോ, മഹല്ല് ജമാഅത്തുകളിലൊക്കെ നമ്മൾ തുടങ്ങുന്ന പൊതു ഗ്രൂപ്പുകളുണ്ടല്ലോ, വളരെ ശ്രദ്ധിക്കുക അതിൽ വരുന്ന കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ. എനിക്കറിയാവുന്ന പല കേസുകളുണ്ട്. പൊതുഗ്രൂപ്പുകളിൽ പലരും പലതാണ് പോസ്റ്റ് ചെയ്യുക. ചിലർ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷൻ്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യും, ചിലരെന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യും, ചിലർ പാട്ട് പാടിയിട്ടത് പോസ്റ്റ് ചെയ്യും. പൊതുഗ്രൂപ്പാണല്ലോ. ഈ ഗ്രൂപ്പ് അംഗങ്ങളുടെ കുടുംബത്തിലെടുത്ത് നോക്കുങ്ങൾ. നമ്മൾ വിവാഹം കഴിഞ്ഞ് മക്കളും ഉത്തരവാദിത്വമൊക്കെ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് വേണ്ട രൂപത്തിലുള്ളൊരു അംഗീകാരോ വേണ്ട രൂപത്തിലുള്ളൊരു സാമീപ്യമോ ചില സമയങ്ങളിലെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അത് കൊടുക്കേണ്ട എന്ന് കരുതിയിട്ടല്ല, സമയക്കുറവുകൊണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അല്ലേ. കടം വീട്ടാനുണ്ട്, വീട് പണി പൂർത്തിയാക്കിയിട്ടില്ല, മകളുടെ വിദ്യാഭ്യാസം പൂർത്തിയായിട്ടില്ല, പാപ്പയുടെ ചികിത്സ കടായിട്ടുണ്ട്, ഇങ്ങനെയുള്ള പല ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിൽ.
അപ്പം നമുക്ക് നമ്മുടെ പങ്കാളിയോട്, ഭർത്താവിന് ഭാര്യയോടോ ഭാര്യക്ക് ഭർത്താവിനോടോ യഥാർത്ഥ ജീവിതത്തിൽ എപ്പോഴും ചിരിച്ചും കളിച്ചും റീൽസുകളിൽ കാണുന്നത് പോലെ, ഇൻസ്റ്റാഗ്രാം വീഡിയോസിൽ കാണുന്നത് പോലെ, കുടുംബ ഇൻഫ്ലുവൻസർ നടത്തുന്ന ചെറിയ ചെറിയ റീൽസ് പോലെ പെരുമാറാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഭർത്താവ് ക്ഷീണിച്ച് വീട്ടിലോട്ടേക്ക് വരുന്ന സമയത്ത് ഭാര്യ ഓടി വന്നിട്ട് hi darling how are you ഒന്നും യഥാർത്ഥ ജീവിതത്തിൽ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പാവ അവിടുന്ന് വീട് വൃത്തിയാക്കി വൃത്തിയാക്കി നടുവുളുക്കി കിടക്കുകയായിരിക്കും. അപ്പൊ നമ്മൾ ഹായ് how are you ഒന്നും പ്രതീക്ഷിച്ച കാര്യമില്ല. അത് റീൽസിൽ ചെയ്യാം, റിയൽ ലൈഫിൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. നമ്മളതായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക. വീട്ടിലെത്തുന്ന സമയത്ത് തന്നെ പാൽപുഞ്ചിരിയായിട്ട് വാതിലോർന്ന് തരിക, നമ്മുടെ കയ്യിലുള്ള ബാഗ് അങ്ങോട്ടേക്ക് വാങ്ങുക, വിയർത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുടച്ചു തരിക. ആളും കരുതുന്നത് അങ്ങനെയായിരിക്കും. നമ്മൾ കയറി ഉടനെ ഒന്ന് ചേർത്ത് പിടിക്കുക, എന്നിട്ട് വിശേഷങ്ങൾ ചോദിക്കുക, ഇതൊക്കെ വേണ്ടുന്ന കാര്യമാണ്. പക്ഷെ എല്ലായ്പ്പോഴും അങ്ങനെ ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് വിവാഹം കഴിഞ്ഞുടനൊക്കെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ നന്നായിട്ട് പങ്കുവച്ചിട്ടുണ്ടാവും, കുശലാന്വേഷണങ്ങളും തമാശ പറച്ചിലൊക്കെ. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം കൂടിക്കഴിഞ്ഞാൽ സ്വകാര്യ നിമിഷങ്ങളിൽ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് കടങ്ങളുടെ കണക്ക്, മക്കളുടെ ഭാവിയുടെ കണക്ക്, പൂർത്തിയാക്കേണ്ടുന്ന വീടിന്റെ കണക്ക്, ഇതൊക്കെയായിരിക്കും ചിലപ്പം നമുക്കിത് വേറെ ആരോടും പറയാനില്ലല്ലോ, സ്വന്തം ഭാര്യയോടല്ലാതെ, സ്വന്തം ഭർത്താവിനോടല്ലാതെ. അപ്പൊ ഈ റീലുകളിൽ കാണുന്ന, വാട്സാപ്പിൽ വരുന്ന മെസ്സേജുകളിൽ കാണുന്ന അത്ര ആസ്വാദ്യകരമൊന്നും ആയിരിക്കില്ല ജീവിതം. പലപ്പോഴും പരുക്കമായിരിക്കും. പലപ്പോഴും നമുക്ക് മുഖത്ത് നോക്കിയിട്ട് ചിരിക്കാൻ പിന്നെ പറ്റിക്കൊള്ളണമെന്നില്ല, വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ല, കാരണം നമ്മുടെ മാനസികാവസ്ഥ കൊണ്ട്. ചിലപ്പോൾ നമ്മൾ ചിരിച്ചു കഴിഞ്ഞാലും ഭാര്യയ്ക്ക് തിരിച്ച് ചിരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ആളുടെ വീട്ടിലുള്ള പ്രാരാബ്ദങ്ങൾ, പ്രതിസന്ധികളുടെ ഒക്കെ ചിന്ത മനസ്സിൽ വരുന്ന സമയത്ത്. അപ്പോഴാണ് ഈ പലഹാരങ്ങളൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഗ്രൂപ്പിൽ തന്നെ ഒരു ലൈക്ക്, 3 പൂവ്, നമ്മൾ ഒരു പാട്ട് പോസ്റ്റ് ചെയ്ത്, ഏതെങ്കിലും പണ്ട് പാടിയതോ, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിച്ചൊരു പാട്ടാണ് ഇന്ന് ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പാട്ട് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള, ഇപ്പം ഞാനാ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലുള്ള ഒരു 4-5 ആൾ ലൈക്ക്, ഷെയർ, പൂവ്, നല്ല സന്തോഷമായി.
ഇത് ഭാര്യക്ക് ദിവസവും പാടിക്കൊടുത്തിട്ട് ഭാര്യ നന്നായിട്ടുണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ദിവസവും പാടിക്കൊടുക്കുന്നുണ്ട്, ഒരു ദിവസം പോലും പറഞ്ഞിട്ടില്ല ഇത് നന്നായിട്ടുണ്ട്. പക്ഷെ ഗ്രൂപ്പിലൊരു 4 പേര് ഇടുമ്പോഴത്തേക്ക് 3 തമ്പപ്പ് 4 പൂ. ഇനി പറയണം, സത്യം പറയണം, ഭാര്യക്ക് പാടിക്കൊടുക്കോ ഗ്രൂപ്പിലിടുവോ? പറ. ഇവിടെ പലഹാരം പാകം ചെയ്തിട്ട് മുന്നിൽ കൊണ്ടുവന്നിട്ട് അത് കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുള്ളൂ. ആ യമ്മി. 2-3 ആളിങ്ങനെ ഒലിപ്പിക്കുന്ന ഫോട്ടോ. വല്ലപ്പോഴും നിർബന്ധിച്ചാൽ പോലും പലഹാരം ഉണ്ടാക്കാത്തതുണ്ടല്ലോ, പിന്നെ ദിവസം ഉണ്ടാക്കിയിട്ട് എന്തിനു വേണ്ടിയിട്ട് പറയൂ? ആ ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ട്. കൊച്ചുങ്ങൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് അത് താ താ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. 3-4 ദിവസം ഗ്രൂപ്പില് പബ്ലിക്കായിട്ട് തമ്പപ്പും പൂവൊക്കെ. പിന്നെ അതിന് റിപ്ലൈ കിട്ടിയാൽ എങ്ങോട്ടാന്നറിയോ? പറയൂ പറയൂ. ആ നേരിട്ട് ഡിറക്റ്റ് മെസ്സേജായിട്ട് എത്ര കുടുംബങ്ങളാ കലങ്ങിപ്പോയിട്ടുള്ളതെന്നറിയോ? എത്ര കുടുംബങ്ങളാ കലങ്ങിപ്പോയിട്ടുള്ളതെന്നറിയോ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ കൊണ്ട്? കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരുക്കൻ ലോകത്ത് ജീവിക്കുന്ന, ജീവിതാനുഭവങ്ങളുടെ പരുക്കൻ ലോകത്ത്, കടങ്ങളുടെ ലോകത്ത്, അസ്വസ്ഥതകളുടെ ലോകത്ത്, പ്രശ്നങ്ങളുടെ ലോകത്ത്, പ്രാരാബ്ധങ്ങളുടെ ലോകത്ത്, യഥാർത്ഥ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് താൽക്കാലിക ആസ്വാദനമായി, താൽക്കാലിക ആശ്വാസമായി വാട്സപ്പിലെ സാങ്കല്പിക ലോകം, ഫാന്റസി വേൾഡ്, ഇമാജിനറി വേൾഡ് വഴിതെറ്റിക്കും സുഹൃത്തുക്കളെ, വഴിതെറ്റിക്കും. നിവൃത്തിയുണ്ടെങ്കിൽ അനാവശ്യമായ അല്ല അത്യാവശ്യമല്ലാത്ത എല്ലാ വാട്സപ്പ് ഗ്രൂപ്പും ലെഫ്റ്റ് അടിച്ചോളൂ. എൻ്റെ ഫോൺ ആർക്ക് വേണമെങ്കിലും തരാം. അനാവശ്യമായ ഒരൊറ്റ ഗ്രൂപ്പില്ല, ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഗ്രൂപ്പിലും ഇല്ല. മക്സദ് ഗ്രൂപ്പിൽ ഞാനിപ്പോൾ ഇല്ല, കാരണം എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു, ഇനി ആ ഗ്രൂപ്പിൽ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെയും പിന്നെ ഇവര് എന്നെ ആഡ് ചെയ്യും, ഞാൻ ലെഫ്റ്റ് അടിക്കും അന്നേരം, കാരണം എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. മക്സദ് 56 ആളുകൾക്ക് അള്ളാഹുവിൻ്റെ മാതാ അനുഗ്രഹത്താൽ ദക്ഷിണയുടെ നേതാക്കളുടെ സാന്നിധ്യത്തിൽ, പണ്ഡിതരുടെ സാന്നിധ്യത്തിൽ, ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ 56 ആളുകൾ മക്സദ് ബേസിക് ട്രെയിനേഴ്സായിട്ട് മാറി, അല്ലേ? 56 ആളുകൾ. ആ ആളുകൾ ഇന്ന് പിന്നെ പല ഭാഗങ്ങളിലും അതേപോലുള്ള ഉസ്താദുമാരെ, അതേപോലുള്ള പരിശീലകന്മാരെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനി അവർക്ക് എന്തെങ്കിലും ആവശ്യം, ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളൂ, പിന്നെ ആ ഗ്രൂപ്പിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം കുടുംബ ഗ്രൂപ്പുകളിൽ ഒറ്റ കുടുംബ ഗ്രൂപ്പ് കാണില്ല ഇതിൽ.
കാരണം എന്താണെന്നറിയോ? കുടുംബ ഗ്രൂപ്പ് നല്ലതാ, മോശമെന്ന് ഞാൻ പറയില്ലേ. ആരെങ്കിലും ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? അതെ, ദുആ ചെയ്യണല്ലേ? എവിടെ ദുആ ചെയ്യുക? നമ്മളല്ലേ ദുആ ചെയ്യണ്ടേ, ശരിയല്ലേ? ഇതുണ്ടല്ലോ, ആരെങ്കിലും ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 1.5 കിലോമീറ്റർ ഇന്നാലില്ലായ, ഒരാൾ ഇന്നാലില്ല അടിച്ച് മറ്റേ അടിച്ചടിച്ച് മരിച്ചതാരാന്ന് മനസ്സിലാവില്ല. ആ ഇന്നാലില്ല ഒന്ന് മനസ്സിൽ പറഞ്ഞാൽ പോരെ. ഇനി ഞാനത് കണ്ടു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ മരണ വിവരത്തിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു ദുആയുടെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ, ഇനി അതല്ല വിഷമാണെങ്കിൽ ഒരു സാഡ് ഇമോജി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് മൂപ്പരെ കുറിച്ചിട്ടുള്ള പ്രാർത്ഥന മുഴുവൻ ഗ്രൂപ്പിലാണ്. അത് ഇട്ടിട്ടുണ്ടല്ലോ. ആരാ മരിച്ചതെന്ന് അറിയണമെങ്കിൽ മേലെ പോകണമെങ്കിൽ ഒരു 10 മിനിറ്റ് എടുക്കും. സോഷ്യൽ മീഡിയ ലിറ്ററസി നമുക്ക് ഉണ്ടാവേണ്ടുന്നൊരു കാര്യം അത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തെ അസ്വസ്ഥമാക്കുന്ന, കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ കൊണ്ടുവരുന്ന ഈ വാട്സാപ്പിന്റെ ദുരുപയോഗത്തെപ്പറ്റി നമ്മൾ ബോധവാന്മാരല്ലെങ്കിൽ, നമ്മൾ നമ്മുടെ പങ്കാളികളെ, നമ്മുടെ മക്കളെ, നമ്മുടെ പ്രദേശവാസികളെ ഈ വാട്സാപ്പിന്റെ ദുരുപയോഗത്തെപ്പറ്റി ബോധവൽക്കരിച്ചിട്ടില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി വരും. തകർച്ചയുടെ കാഠിന്യം അത്രത്തോളം ഉണ്ട് പ്രിയപ്പെട്ടവരെ. കത്തിയാണിത്. സർജൻ ഓപ്പറേഷൻ ചെയ്യുന്നത് കത്തി കൊണ്ടാണ്. ക്രിമിനൽ ആളുകളെ ആക്രമിക്കുന്നതും പറയൂ കത്തി കൊണ്ടാണ്. അപ്പൊ കത്തിയെ നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കുക പ്രിയപ്പെട്ടവരെ. കുടുംബത്തിലെത്തിക്കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തുക. മൊബൈലൊക്കെ ഒന്നങ്ങ് മാറ്റി വെക്കുക, ആശയവിനിമയം നടത്തുക. പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ, ഭക്ഷണമേശയിലെങ്കിലും ഇതിനൊന്ന് ഒഴിവാക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുടുംബാംഗങ്ങളുമായിട്ടൊന്ന് സംസാരിക്കൂ, കുടുംബാംഗങ്ങളുമായിട്ടൊന്ന് സംസാരിക്കൂ.